ഹേ ഗേസ്, കഴിഞ്ഞ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ അതിൻ്റെ തുടർഭാഗമാണ്. അപ്പോൾ പോയാലോ നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക്. thenmala ഡാമിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു സ്ഥലമാണ് കളംകുന്ന് എന്ന് പറയുന്നത്. thenmala ഡാം വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും പോകേണ്ട ഒരു മനോഹരമായ സ്ഥലമാണ് ഇത്. ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലമായതിനാൽ ഇവിടേക്ക് വരാനായി പ്രത്യേക പാക്കേജുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് വരാൻ താല്പര്യമുള്ളവർ ഡാമിൻ്റെ എൻട്രൻസിൽ തന്നെ ചോദിച്ച് വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. എൻ്റെ കൂടെയും ഡാമിൻ്റെ ഒരു സ്റ്റാഫ് ഉള്ളതിനാലാണ് പ്രൈവറ്റ് വാഹനം തന്നെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അല്ലെങ്കിൽ പ്രത്യേകമായി ഒരുക്കിയ വാഹനത്തിലേ നമ്മൾക്ക് പോകാൻ കഴിയുള്ളൂ ഇങ്ങോട്ടേക്ക്. ഈ ഡാമിലേക്ക് വന്നവർക്കറിയാം, പണ്ട് ഈ ഡാമിൽ നിന്നും തിരിച്ചു വരുന്നത് ഈ വഴിയായിരുന്നു. ഇപ്പോൾ സേഫ്റ്റി പ്രശ്നം കാരണമാണ് ഈ വഴി ക്ലോസ് ചെയ്തേക്കുന്നത്. നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്താൻ ഇനിയധികം ദൂരമില്ല. അങ്ങനെ ഫൈനൽ ഡെസ്റ്റിനേഷനായ കളങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം ഫുള്ള് വെള്ളം കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങൾ പോയ സമയത്ത് ഡാമിൽ അത്രത്തോളം വെള്ളം കുറവുള്ളതിനാലാണ് നമ്മൾക്ക് ശരിക്കുള്ള കാഴ്ച ഡാമിൻ്റെ കാണാൻ പറ്റുന്നത്. എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഇത്. ഈ സമയത്ത് പാക്കേജ് എടുത്ത് വരുവാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വർത്തായിരിക്കും. ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഡാമിൻ്റെ നടുവിൽ നിൽക്കുന്ന ഈ മരം ഉണങ്ങി നിൽക്കുകയാണ്. ഈ മരം എന്തോ ഒരു ചിത്രം വരച്ചു വച്ചേക്കുന്നത് പോലെ എനിക്ക് നേരിൽ കണ്ടപ്പോൾ തോന്നി. ഞാൻ ഈ നിൽക്കുന്ന ഭാഗമാണ് ശരിക്കും ഡാമിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ തന്നെ എത്രത്തോളം വെള്ളം കുറവുണ്ടെന്ന് നോക്കിയേ. ഒരു ലേക്കിൽ ചെന്ന് എത്തിയൊരു ഫീലാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. ആ കാണുന്നതാണ് thenmala ഡാമിൻ്റെ നടപ്പാത. അവിടെ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കളങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലം നമ്മൾക്ക് കാണാൻ പറ്റും. പ്രത്യേകമായി നമ്മളൊരു പാക്കേജ് എടുത്ത് വരുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ഒരു ബോട്ടിംഗ് ലഭ്യമാണ്. പാക്കേജ് എടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ് ഇത്. കളങ്കുന്നിൻ്റെ വിശേഷം ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ഈ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.